നമസ്കാരം, സകലമാന വാർത്തകളുമായി സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. കന്നുകാലികൾക്ക് തീറ്റപ്പുൽ കൃഷിയുമായി തൃശൂർ അരിമ്പൂരിലെ ക്ഷീരോത്പാദക സഹകരണ സംഘം. വിളവെടുത്തത് ആയിരത്തി അഞ്ഞൂറ് കിലോ പുല്ല്. മാതൃകാ കൃഷി തോട്ടമാക്കി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്. കൊയിലാണ്ടി കാപ്പിൽപ്പാടത്ത് വെള്ളമില്ല. ഏക്കർ കണക്കിന് കൃഷി കരിയുന്നു. ജലസേചനത്തിനായി പഞ്ചായത്ത് നിർമ്മിച്ച തോട് അശാസ്ത്രീയമെന്നും കർഷകർ. ആനപ്പേടിയിൽ ഇടുക്കി വളക്കോടുകാർ. വീടുകൾക്ക് സമീപം കാട്ടാനകൾ എത്തുന്നു. വനംവകുപ്പിനെതിരെ നാട്ടുകാർ. പ്രതിസന്ധിയിൽ അപ്പർ കുട്ടനാട്ടിലെ നെൽകർഷകർ. വെള്ളമില്ലാത്തത് കൃഷി നശിക്കാൻ കാരണം. കരിഞ്ഞുണങ്ങി പാടങ്ങൾ. വിശദമായ വാർത്തകൾ നോക്കാം. കന്നുകാലികൾക്ക് ഭക്ഷണത്തിന് ആവശ്യമായ തീറ്റപ്പുല്ല് സ്വന്തമായി കൃഷി ചെയ്ത ക്ഷീരകർഷകർക്ക് ആവശ്യാനുസരണം ലഭ്യമാക്കുകയാണ് തൃശൂർ അരിമ്പൂരിലെ കൈപ്പിള്ളി വടക്കുംപുറം ക്ഷീരോത്പാദക സഹകരണ സംഘം. ആയിരത്തി അഞ്ഞൂറ് കിലോ തീറ്റപ്പുല്ലാണ് ഇവിടെ വിളവെടുക്കുന്നത്. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ആദ്യത്തെ മാതൃകാ കൃഷിത്തോട്ടമാണ് കൈപ്പള്ളിയിലേത്.
കാലിത്തീറ്റയുടെ വിലവർധന മൂലം ക്ഷീരകർഷകർക്കുണ്ടാകുന്ന ദുരിതം ലഘൂകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കൈപ്പിള്ളി വടക്കുംപുറം ക്ഷീരോത്പാദക സഹകരണ സംഘം തീറ്റപ്പുല്ല് കൃഷി ചെയ്യുന്നത്. ഇതിനായി സ്വകാര്യ വ്യക്തിയുടെ മൂന്നേക്കർ സ്ഥലം കണ്ടെത്തി കൃഷിയിറക്കി. ചാലക്കുടിയിൽ നിന്നും അയ്യായിരം തൈകൾ വാങ്ങി നട്ടു. ഒരു മീറ്റർ ഇടവിട്ട് ഇടച്ചാലുകൾ തീർത്ത് തൈകൾ സംഘത്തിലെ പതിനഞ്ചോളം പേരുടെ നേതൃത്വത്തിൽ വെള്ളവും ജൈവവളവും നൽകി നാൽപ്പത്തഞ്ച് ദിവസം പരിപാലിച്ചു. ഇടവിളയായി വെണ്ട, പയർ, ചീര എന്നിവയും ഇതോടൊപ്പം കൃഷി ചെയ്തു. വേനലിന്റെ കാഠിന്യം മൂലം വിളവെടുപ്പ് പതിനഞ്ച് ദിവസം നീണ്ടു. ആയിരത്തി അഞ്ഞൂറ് കിലോ തീറ്റപ്പുല്ലാണ് ഇവിടെ വിളവെടുത്തത്.
ഇത്തരത്തിലുള്ള തീറ്റപ്പുൽ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിന് ആവശ്യമായ രീതിയിലുള്ള സ്ഥലങ്ങൾ ഇതുപോലെ ഇപ്പോൾ ശ്രീമതി സരസ്വതി രാമൻ്റെ ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ നമ്മൾ തീറ്റപ്പുല്ല് മാത്രമല്ല മറ്റ് പല തരത്തിലുള്ള പച്ചക്കറികൾ ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വിസ്തൃതമായി കിടക്കുന്ന ഇടങ്ങൾ വളരെ കുറവാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്നറിയാം. പക്ഷെ ഉള്ളിടത്ത് അതെടുക്കുക.
ഈ തീറ്റപ്പുൽ കൃഷി അന്തിക്കാട് ബ്ലോക്കിൻ്റെ കീഴിൽ നല്ല രീതിയിൽ തുടങ്ങി ഒരു മൂന്ന് ഏക്കറോളം കൃഷി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ക്ഷീര കർഷകർക്ക് വേണ്ടി നല്ല ആദായകമായ രീതിയിൽ തീറ്റപ്പുൽ കൃഷി നട്ട് കൊടുക്കാൻ, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സംഘം, അതുപോലെ സബ് കമ്മിറ്റിയും അന്തിക്കാട് ബ്ലോക്കിൻ്റെയും നമ്മുടെ അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹായത്തോടുകൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംഘത്തിൽ പാൽ അളക്കുന്ന ക്ഷീര കർഷകർക്ക് കിലോയ്ക്ക് മൂന്ന് രൂപ നിരക്കിലും പുറമേ നിന്നുള്ളവർക്ക് അഞ്ച് രൂപയ്ക്കും തീറ്റപ്പുല്ല് ലഭിക്കും. ക്ഷീരസംഘം president E K Jayaprakash, secretary B S Smitha എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി. തീറ്റപ്പുല്ല് കൃഷിയുടെ വിളവെടുപ്പ് Anthikad block panchayat president K K Sasidharan നിർവഹിച്ചു. News eighteen Thrissur.
Kozhikode Koyilandy മുചുകുന്നിലെ കാപ്പിൽ പാടശേഖരത്തിൽ കൃഷി പ്രതിസന്ധിയിലായി. വേനൽ കടുത്തതോടെ നെൽകൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭിക്കുന്നില്ല എന്നാണ് കർഷകർ പറയുന്നത്. ഇതോടെ ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിനാശത്തിന്റെ വക്കിലാണ്. ദിവസേന മോട്ടോർ വെച്ച് നനച്ചിട്ടും കതിരാവാൻ പാകമായ നെൽച്ചെടികൾ കരിഞ്ഞ് ഉണങ്ങിയതായി കർഷകർ പരാതിപ്പെടുന്നു. കൃഷിക്ക് ആവശ്യമായ ജലസേചനം ഒരുക്കാനായി പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച തോട് അശാസ്ത്രീയമാണെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
മുചുകുന്നിലെ കാപ്പിൽ പാടശേഖരത്തിൽ വേനൽ കടുത്തതോടെ നെൽകൃഷി കരിഞ്ഞുണങ്ങി നിലം വരണ്ട് ഉണങ്ങി വിണ്ടുകീറിയ നിലയിലാണ്. ഒരു തുള്ളി വെള്ളം പോലും ജലസേചനത്തിന്റെ ഭാഗമായി പന്തലായി ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച തോടിൽ നിന്നും ലഭിക്കുന്നില്ല. പാടത്തേക്കാൾ താഴ്ന്ന നിലയിൽ നിർമ്മിച്ച തോടിലൂടെ വെള്ളമൊഴുകിപ്പോകുന്ന സ്ഥിതിയാണ്. തടഞ്ഞു നിർത്താനായി നിർമ്മിച്ച തടയണ ശാസ്ത്രീയമല്ലെന്നും കർഷകർ പറയുന്നു.
പിന്നെ ഇതേ സംബന്ധിച്ച് പറയാൻ വെച്ചാൽ ഒരു ഗുണമില്ല. ഇത് നമുക്കടക്കം ദോഷം വരുന്ന പണി അവിടെ എടുത്തിട്ട് പോയത്. ഏത് കെട്ടും പറിച്ചിട്ട് എഞ്ചിനീയർ വരികയും ചെയ്തിട്ട് പറഞ്ഞ് ഞാൻ കെട്ടിത്തരൂ, ഏത് കെട്ടിത്തരേ, അത് കെട്ടിത്തരുകയും ചെയ്തില്ല. എല്ലാം നാശകരപ്പെടുത്തിയിട്ട് അവിടുന്ന് പോയത് വരും. ഇത് എന്തിനാ ഇത്രയെല്ലാം പൈസ ഗവൺമെന്റിന്റെ പൈസ ഇവിടെ കൊണ്ടിട്ടത്? എന്ത് കാര്യത്തിന്? ഇവിടെ എത്ര നെല്ലുണ്ടാക്കുക, ഏക്കർ കണക്കിന് നെല്ലുണ്ടാക്കിയ ആളാ ഞാള്. അത്തലയ്ക്ക് അത്തല വരെ ഉണ്ടാക്കിയ ആളാ. ഇപ്പൊ നെല്ലും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഒന്നും ഇവിടെ പറ്റുന്നില്ല. എന്ത് ഗുണമാണ് ഇതിനെ കൊണ്ട് കൊണ്ട് കിട്ടുന്നത്?
വർഷത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും നെൽകൃഷി ചെയ്തിരുന്ന വിരമിച്ച അധ്യാപകനായ നാരായണൻ രാവിലെയും വൈകിട്ടുമായി മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് നനച്ചിട്ടും അര ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷി വരൾച്ചയിൽ കരിഞ്ഞുണങ്ങിയ നിലയിലാണ്. പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ശേഖരിച്ച അത്യുൽപാദനശേഷിയുള്ള വിത്തിനമായ വൈശാഖാണ് കൃഷി ചെയ്തു വരുന്നതെന്നും നാരായണൻ പറയുന്നു.
ഇപ്പുറത്ത് സാധാരണ ഈ തടയണ ശരിയായ രീതിയിലായിരുന്നെങ്കിൽ നമുക്ക് വെള്ളത്തിന്റെ ലെവൽ ഉയർത്തിയിട്ട് ഈ പ്രദേശം ഈ പോർഷൻ തീർത്ത് കൃഷി ഉണ്ടാക്കാൻ സാധിക്കുകയായിരുന്നു. അതും സാധിക്കുന്നില്ല. അത് മാത്രമല്ല, പച്ചക്കറി കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പച്ചക്കറി നനയ്ക്കാൻ വേണ്ടി വെള്ളം പിന്നെ എടുത്ത് പിന്നെ സ്റ്റെപ്പ് കയറി പോകാൻ കഴിയാത്തത് കൊണ്ട് അതും സാധിക്കുന്നില്ല. അപ്പൊ അത് ഇവിടെ ഒരു സ്റ്റെപ്പ് കൂടി വെച്ചിരുന്നെങ്കിൽ അവർക്ക് കർഷകർക്ക്, പച്ചക്കറി കർഷകർക്ക് കൃഷി നടത്താനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
കൃഷിക്കാവശ്യമായ എല്ലാ സഹായത്തിനുമായാണ് കാപ്പിൽ പാടശേഖരത്തിനെ രണ്ടായി വിഭജിച്ചുകൊണ്ട് പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് തോട് നിർമ്മിച്ചത്. എന്നാൽ കൃഷിക്കാവശ്യമായ ഒരു ഗുണവും കിട്ടുന്നില്ലെന്നും വേനൽക്കാല പച്ചക്കറി കൃഷി ചെയ്യാൻ പോലും കർഷകർക്ക് സാധിക്കാത്ത അവസ്ഥയാണെന്നും പരാതിയുണ്ട്.
ഇപ്പം വെള്ളം നിൽക്കുന്നില്ല, വെള്ളം തീർത്തൊഴിഞ്ഞു പോവുക.
ഇപ്പൊ കൃഷി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പറഞ്ഞു, ഇപ്പൊ കൃഷി ഉണ്ടാക്കാൻ ഒരു ഉപകാരം ഉണ്ടായില്ല. മറ്റിവിടെ നിറയെ കൃഷി ഉണ്ടാകുന്നതാ. ഇപ്പൊ പുഞ്ച കൃഷിക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടാക്കിക്കോ? ആരും ഉണ്ടാക്കിയില്ല.
മാത്രമല്ല, വെള്ളം നീക്കി കയറാനുള്ളൊരു സൗകര്യം.
സംവിധാനം ഇല്ലാണ്ടായിപ്പോയി. വെള്ളം കയറാനുള്ള, ചുറ്റും കയറാനുള്ള ഒരു സംവിധാനമില്ല.
കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ ഈ പാടത്തും അധികകാലം കൃഷി തുടരാൻ സാധിക്കില്ലെന്നാണ് കർഷകർ പറയുന്നത്. News eighteen Koyilandy.
വേനൽ കടുത്തതോടെ പ്രതിസന്ധിയിലാണ് പത്തനംതിട്ട തിരുവല്ല അപ്പർ കുട്ടനാട്ടിലെ നെൽകർഷകരും. നദികളിലെ ജലനിരപ്പ് കുറഞ്ഞതും കുളങ്ങൾ വറ്റിവരണ്ടതും കൃഷിയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ആശങ്ക. ജലാശയങ്ങൾ വറ്റിയതോടെ കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാത്തതാണ് കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.
പത്തനംതിട്ടയിൽ ഏറ്റവും അധികം നെൽകൃഷിയുള്ള അപ്പർ കുട്ടനാടൻ മേഖല വരൾച്ചയുടെ പിടിയിലാണ്. പാടത്തേക്ക് വെള്ളം കിട്ടേണ്ട കുളങ്ങളെല്ലാം വറ്റി വരണ്ടു. പമ്പ, മണിമല ആറുകളിലും ജലനിരപ്പ് താഴ്ന്നതോടെ പാടശേഖരങ്ങളിൽ വെള്ളം കിട്ടാത്ത അവസ്ഥയായതോടെ നെൽകൃഷി ഇറക്കിയ കർഷകരാണ് ദുരിതത്തിലായിരിക്കുന്നത്.
നൂറ്റിപ്പത്ത് ഏക്കർ പാടം ഈ പാടത്ത് കൃഷി നടക്കുന്നു, വർഷങ്ങളായിട്ട് നടക്കുന്നു. എന്നാൽ ഈ ഇരിങ്ങൽ പഞ്ചായത്തിൽ കട അപ്പർ കുട്ടനാട് മേഖല കടന്നു പോകുന്ന new market canal, old market canal എന്നീ രണ്ട് കനാലുകൾ തെളിക്കാതെ കാട് മൂടി കിടക്കുക. അതിനകത്ത് വെള്ളമില്ല. ഇപ്പം കൊയ്യാൻ വിതച്ചിട്ട് കതിരായി കതിരായി കതിര് പൊട്ടണമെങ്കിൽ വെള്ളം വേണം. വെള്ളമില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ കർഷകരാകെപ്പാടെ ബുദ്ധിമുട്ടുണ്ട്. മരുന്നടിക്കാൻ മരുന്ന് കമ്പനിക്കാരൻ വന്നിരിക്കുന്നു. വളമിടാൻ നോക്കിയിട്ട് വളമിടാൻ പറ്റുന്നില്ല. രൂക്ഷമായ ജലക്ഷാമം, അടിയന്തരമായിട്ട് ഇടപെട്ടേ പറ്റൂ.
രണ്ടു മാസം പ്രായമായ നെൽച്ചെടികൾക്ക് വെള്ളം അത്യാവശ്യമാണ്. വൻതുക മുടക്കി വെള്ളം എത്തിക്കുകയാണ് കർഷകരിപ്പോൾ. എത്ര ദിവസം അങ്ങനെ പിടിച്ചു നിൽക്കാനാകുമെന്ന് അറിയില്ല. തോടുകളിലെ ചെളികൾ നീക്കം ചെയ്യാത്തതിനാൽ വെള്ളം പമ്പ് ചെയ്ത് കൃഷിയിടങ്ങളിൽ എത്തിക്കാനും കഴിയുന്നില്ല.
കർഷകൻ എന്ന് പറഞ്ഞാൽ പാടശേഖരം വിതച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് വരെ വെള്ളം ഇതായിട്ട് കിട്ടിയിട്ടില്ല. തോട് മൊത്തം മാലിന്യം കയറി അടഞ്ഞു കിടക്കുവാണ്. പല പല പ്രശ്നങ്ങളാണ്. ഈ മോട്ടർ അടിച്ചിട്ടും ഇതാ ഭയങ്കര ദാരിദ്ര്യമായിട്ട് വരുവാണ്. കാശ് പത്തും നാലായിരം അയ്യായിരം രൂപ മോട്ടർ അടിച്ചാലും അത് വെള്ളം കയറി വരുന്നില്ല. ഉണക്കമുണ്ട്, തോട്ടിൽ വെള്ളവുമില്ല. കാരണം ഒരു കൃഷിക്ക് ചെയ്യുമ്പം പതിനായിരം രൂപ എക്സ്ട്രാ വെള്ളത്തിന് വരുന്നുണ്ട്. ഇതും കൊണ്ടൊന്നും ഞങ്ങൾക്കത് പിടിച്ചു നിൽക്കാനൊന്നും ബുദ്ധിമുട്ടാണ്.
വരൾച്ച നേരിടാൻ സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും അടിയന്തര ഇടപെടൽ വേണമെന്നാണ് നെൽകർഷകരുടെ ആവശ്യം. News eighteen Pathanamthitta.
Palakkad പട്ടാമ്പിയിലെ പൊതുയിടങ്ങളിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ നടപടി. വെളിച്ചം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലാണ് ഹൈമാസ്റ്റ് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. കോളേജ് സ്റ്റോപ്പിൽ സ്ഥാപിച്ച ലൈറ്റിന്റെ ഉദ്ഘാടനം Muhammad Muhsin M L A നിർവഹിച്ചു. നഗരസഭാ പരിധിയിൽ പതിമൂന്ന് ലൈറ്റുകളാണ് സ്ഥാപിച്ചത്. ഇതിൽ ആറെണ്ണം പ്രവർത്തന സജ്ജമായി.
വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് ആറോളം സ്ഥലത്താണ് അതിന്റെ ഇത് ചാർജിങ് നടന്നിട്ടുള്ളത്. ഏതാണ്ട് പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ വിവിധ പ്രദേശങ്ങളിൽ ഈ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ട് മിനിമാസ്റ്റ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് വലിയ പ്രയോജനം പ്രദേശത്തെ ആളുകൾക്ക്, പ്രത്യേകിച്ച് നേർച്ചയുടെ സമയത്ത് ലഭിക്കുമെന്നാണ് മനസ്സിലാവുന്നത്.
പാലക്കാട് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. പഞ്ചായത്തിലെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഗുണഭോക്താക്കൾക്കാണ് മരത്തിൽ നിർമ്മിച്ച സിംഗിൾ കോട്ട് കട്ടിലുകൾ നൽകിയത്. പതിമൂന്ന് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. എഴുപത്തി ഒൻപത് പട്ടികജാതി വിഭാഗത്തിനും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജനറൽ വിഭാഗത്തിനുമാണ് കട്ടിൽ നൽകിയത്. അഡ്കോവിൽ നിന്നാണ് കട്ടിലുകൾ ലഭ്യമാക്കിയത്. ഒരു കട്ടിലിന് നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് ചിലവ് വന്നത്. ഓരോ വാർഡിലെ തിരഞ്ഞെടുത്ത ഗുണഭോക്താ ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ കട്ടിലുകൾ നൽകിയത്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനറൽ കട്ടിൽ വിതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൽ എട്ട് ലക്ഷം രൂപ പഞ്ചായത്ത് മൂന്ന് ഇരുപത്തിനാല് വർഷം വകയിരുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറോളം പേർക്ക് കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. എസ് സി ആളുകൾക്കുള്ള കട്ടിൽ ഏതാനും ദിവസം മുന്നേ ഇവിടെ വിതരണം ചെയ്തു. ഈ സാമ്പത്തിക വർഷത്തിൽ പദ്ധതിയുമായി വിജയകരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഭരണസമിതിയും ജീവനക്കാരും വളരെ നല്ല രൂപത്തിൽ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്രയും വലിയ പദ്ധതികൾ ഏറ്റെടുക്കാൻ സാധിച്ചതെന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കോഴിക്കോട് മുക്കം തൃക്കടമണ്ണ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കം. അഗസ്ത്യാമുഴി തിരുവഞ്ചൂഴി ക്ഷേത്രത്തിൽ നിന്നും വരവാഘോഷമായാണ് എത്തിയത് കൊടിയേറ്റ് കൊടിയേറ്റ് നടത്തിയത്. ശിവരാത്രിയുടെ മുന്നോടിയായി നാളെ ക്ഷേത്ര പരിസരത്ത് സാംസ്കാരിക സമ്മേളനം നടക്കും. ശിവരാത്രി ദിവസം വിശേഷാൽ പൂജകൾ, വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വരവാഘോഷം, ഗാനമേള, നാടകം, പ്രാദേശിക കലാകാരന്മാരുടെ കലാപരിപാടികൾ തുടങ്ങിയവയും ക്ഷേത്രത്തിൽ നടക്കും. ആലപ്പുഴ കായംകുളം കീരിക്കാട് മുല്ലശ്ശേരി ക്ഷേത്രത്തിൽ ദശദിന മഹോത്സവത്തിന് തുടക്കം കുറിച്ച് തൃക്കൊടിയേറ്റ് നടന്നു. ക്ഷേത്രം തന്ത്രി ശിവനാരായണ തീർത്ഥസ്വാമികളുടെയും മേൽശാന്തി ബിനീഷ് രാജിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു തൃക്കൊടിയേറ്റ്. ചടങ്ങുകളുടെ ഭാഗമായി സർപ്പക്ഷേത്രങ്ങളുടെ പുനഃപ്രതിഷ്ഠയും സമർപ്പണവും നടന്നു. ആനപ്പേടിയിലാണ് ഇടുക്കി വളകോട് നിവാസികൾ. രാത്രിയാകുന്നതോടെ കാട്ടാനകൾ വീടുകളുടെ സമീപത്തുവരെ എത്തുകയാണ്. നാളുകളായി തുടരുന്ന വന വന്യമൃഗശല്യത്തിനെതിരെ വനംവകുപ്പ് നടപടിയെടുക്കാത്തതിനാൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് ഇവിടുത്തെ നാട്ടുകാർ.
ദിവസങ്ങൾക്ക് മുൻപ് വളക്കോട് പാലക്കാവിൽ അഞ്ച് വീടുകൾക്ക് സമീപം കാട്ടാനകൾ എത്തിയിരുന്നു. കാലങ്ങളായി ഇവിടെയുള്ളവർ നേരിടുന്ന പ്രതിസന്ധിയാണത്. പ്രായമായവർ ഒറ്റയ്ക്ക് കഴിയുന്ന നിരവധി വീടുകൾ ഈ പ്രദേശത്തുണ്ട്. കാട്ടാനകൾ എത്താൻ തുടങ്ങിയതോടെ ഭീതിയിലാണിവർ.
ഞാൻ ഒരു സുഖമില്ലാത്ത, ഞങ്ങൾക്ക് രണ്ടു പേർക്കും സുഖമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കിടക്കുന്നു. ആന എപ്പോഴാണ് വരുന്നതെന്നും പെര ചവിട്ടുന്നതെന്നും ഒന്നും അറിയത്തില്ല. ഈ മുറ്റത്ത് വന്ന് ആന ചക്ക പറിച്ചു പോകുന്നു കഴിഞ്ഞ കൊല്ലം.
അത് ആ അതെല്ലാം നശിപ്പിച്ച് അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇട്ട ഏലമാണ് ഇത്.
മുറ്റത്തുനിന്ന് ഏലമെല്ലാം നശിപ്പിച്ചത്.
അങ്ങനെയൊക്കെയുള്ള നാശങ്ങളാണ് ഞങ്ങൾക്കിവിടെ വരുന്നത്. ഇതിന് മുമ്പൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വർഷമായിട്ടാണ് ഈ ആനയുടെ ശല്യം. അല്ലെ ആന ശല്യമൊന്നും ഇല്ലായിരുന്നു.
കർഷകർ നട്ടുപരിപാലിക്കുന്ന കൃഷി വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നതും പതിവായി. ആനയിറങ്ങിയാൽ വനപാലകരെ വിവരം അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടാകാറില്ല.
ഒരു മൂന്ന് വർഷമായിട്ട് ഞങ്ങൾക്ക് ആനശല്യവും മറ്റു കാട്ടാന ശല്യവും കാട്ടുമൃഗങ്ങളുടെ എല്ലാത്തിൻ്റെയും തന്നെ ശല്യമാണ്. ഒരിടയ്ക്ക് കരടി ശല്യമായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞിടെ ഞങ്ങളുടെ കുരങ്ങ് വന്ന് ഞങ്ങളുടെ ഏലമെല്ലാം നശിപ്പിച്ചു. ഏഹ് അതുപോലെ തന്നെ ഇപ്പോൾ കാട്ടാന ഈ കഴിഞ്ഞ ദിവസം കയറി മൊത്തം നശിപ്പിച്ചു. ഇതെല്ലാം ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. ഏഹ് ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പല പ്രാവശ്യം ഫോറസ്റ്റുകാർ അവർ വന്ന് കാണും, പോകും. ഇതല്ലാതെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിക്രമങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉദ്യോഗസ്ഥർ വനത്തിനുള്ളിൽ തീയിടുന്നതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്കെത്താൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. വനത്തിനു ചുറ്റും സോളാർ വേലി സ്ഥാപിക്കുമെന്നുള്ള ഉറപ്പും അധികൃതർ പാലിച്ചില്ല. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കൃഷിയിടങ്ങളിൽ തുണികൾ കൊണ്ട് വേലി കെട്ടേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. News eighteen Idukki.
Wayanad ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണിയുടെ വികേന്ദ്രീകൃത ആസൂത്രണം ചിന്തയും പ്രയോഗവും എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം പ്രമുഖ എഴുത്തുകാരൻ ബെന്യാമിൻ ഓൺലൈനായി നിർവഹിച്ചു. മുട്ടിലിൽ നടന്ന ചടങ്ങ് ഓഫ്ലൈൻ പ്രകാശനം വയനാട് ജില്ലാ പോലീസ് മേധാവിയും മുൻ സംസ്ഥാന police headquarters additional assistant inspector general of പോലീസുമായ T Narayanan I P S നിർവഹിച്ചു. ഡോക്ടർ ടി എം തോമസ് ഐസക്കാണ് പുസ്തകത്തിന്റെ അവതാരിക എഴുതിയത്. ഏഷ്യൻ ഗ്രാഫാണ് പ്രസാധകർ. സാമൂഹിക തിന്മകൾക്കെതിരെ സ്ത്രീ മുന്നേറ്റം എന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി Women India Movement Wayanad Kellur branch committee ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പ് നടത്തി. കെല്ലൂർ കാരക്കാമലയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ Janamaithri excise squad officer Mansoor Ali class എടുത്തു. കരിങ്കൽ ക്വാറിക്ക് വ്യാജരേഖ ചമച്ച വില്ലേജ് ഓഫീസർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട പ്രതിഷേധം. പാലക്കാട് ചൂരക്കാട് പള്ളിപ്പടി കരിങ്കൽ ക്വാറി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ക്വാറി ലൈസൻസിന് വ്യാജ സ്കെച്ച് നൽകിയ വല്ലപ്പുഴ വില്ലേജ് ഓഫീസർക്കെതിരെ നടപടിയെടുക്കുക, കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ക്വാറി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. സമരസമിതി രക്ഷാധികാരി മൊയ്തീൻകുട്ടി എം എം എ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഇനി നോക്കാം ഇനി ഇന്നറിയാൻ. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബിൽ അവധിക്കാല നീന്തൽ പരിശീലനത്തിന് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഏത് പ്രായക്കാർക്കും പരിശീലനത്തിൽ പങ്കുചേരാം. H two O hub aquatic സെന്ററാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. ആദ്യ ബാച്ച് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ പതിനെട്ട് വരെയും രണ്ടാം ബാച്ച് ഏപ്രിൽ പത്തൊമ്പത് മുതൽ മെയ് പതിനൊന്ന് വരെയും മൂന്നാം ബാച്ച് മെയ് പന്ത്രണ്ട് മുതൽ ജൂൺ രണ്ട് വരെയും നടക്കും. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനത്തിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഇടുക്കി പെരിഞ്ചാംകുട്ടി മാവടി മഞ്ഞപ്പാറ തൂവൽ എഴുകുംവയൽ റോഡിൽ ഗതാഗത നിരോധനം. പത്തുവളവ് മുതൽ എഴുകുംവയൽ വരെയുള്ള ഭാഗത്ത് പ്രവൃത്തികൾ നടക്കുന്നതിനാലാണ് നടപടി. ഏഴ് ദിവസത്തേക്ക് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഇടുക്കി കരുണാപുരം പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഫാർമസിസ്റ്റിനെ നിയമിക്കുന്നു. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ മാർച്ച് പതിനാല് വരെ കരുണാപുരം പഞ്ചായത്ത് ഓഫീസിൽ സ്വീകരിക്കും. വിശദവിവരങ്ങൾക്ക് കരുണാപുരം പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെടുക. ഇടുക്കി ജില്ലാ ആശുപത്രിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് വിവിധ ടെൻഡറുകൾ ക്ഷണിച്ചു. ഡയാലിസിസ് കൺസ്യൂമ കൺസ്യൂമബിൾസ്, ആശുപത്രിയിൽ ലഭ്യമല്ലാത്ത ലാബ് ടെസ്റ്റുകൾ ലഭ്യമാക്കുക, മെഡിക്കൽ ഓക്സിജൻ ലഭ്യമാക്കുക തുടങ്ങിയവയ്ക്കാണ് ടെൻഡറുകൾ ക്ഷണിച്ചത്. ഫോമുകൾ മാർച്ച് പതിനാലിന് പതിനൊന്ന് മണി വരെ ഓഫീസിൽ നിന്ന് ലഭിക്കും. അന്നേ ദിവസം മൂന്ന് മണിക്ക് ടെൻഡറുകൾ തുറക്കും. ആലപ്പുഴയിൽ കേന്ദ്ര സർക്കാർ സംരംഭമായ വിസിൽ ട്രെയിനിംഗ് ഡിവിഷനിൽ മാർച്ചിൽ ആരംഭിക്കുന്ന Montessori pre primary nursery teacher training കോഴ്സുകൾക്ക് വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. യോഗ്യത ബിരുദം, plus two, S S L C എന്നിവയാണ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട് സൗജന്യ തൊഴിൽമേള നടത്തും. വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നാളെയാണ് പരിപാടി. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് വരെ സംഘടിപ്പിക്കുന്ന തൊഴിൽമേളയിൽ S S L C, plus two, I T I, diploma, degree, P G തുടങ്ങി അടിസ്ഥാന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ അക്കാദമിക് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നാളെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. പതിനാല് പോയിന്റ് ഒൻപത് കോടി രൂപ ചെലവിട്ട കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. Thrissur Arimpur government U P സ്കൂളിൽ ജൂനിയർ റെഡ് ക്രോസ് അംഗങ്ങളുടെ കേപ്പിംഗ് സെറിമണി നടത്തി. തൃശൂർ അസിസ്റ്റന്റ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പതിമൂന്ന് ആൺകുട്ടികളും ഏഴ് പെൺകുട്ടികളുമാണ് കേപ്പിംഗ് സെറിമണിയുടെ ഭാഗമായത്. Arimpur panchayat vice president C G Sajeesh അധ്യക്ഷത വഹിച്ചു. Junior red cross councillor K Bindu, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം പുനലൂരിൽ മെഡിക്കൽ ലബോറട്ടറീസ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടന്നു. Punalur M L A P S Supal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. I M O ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ഡോക്ടർ ആർ വി അശോകനെ വേദിയിൽ ആദരിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ ജില്ലാ കളക്ടർ എസ് ചിത്ര പാലക്കാട് പട്ടാമ്പിയിലെത്തി. പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലാണ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയത്.
ഇലക്ഷന് മുന്നോടിയായിട്ട് എല്ലാ സൗകര്യങ്ങളും പോളിംഗ് ബൂത്തുകളിലും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ സെൻ്ററുകളിലൊക്കെ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നീലകണ്ഠ കോളേജിൽ വന്നത്.
ഡെപ്യൂട്ടി കളക്ടർ സച്ചിൻ കൃഷ്ണ, പട്ടാമ്പി തഹസിൽദാർ ബിന്ദു തുടങ്ങിയവരും സന്ദർശനത്തിന്റെ ഭാഗമായി എത്തി. വേനലിൽ കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി പാലക്കാട് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുത്ത നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തു. അഞ്ഞൂറ് ലിറ്റർ വെള്ളം ശേഖരിക്കാൻ പറ്റുന്ന ടാങ്ക് സബ്സിഡി ആനുകൂല്യത്തോടെയാണ് ജനങ്ങൾക്ക് ലഭ്യമാക്കിയത്. പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അഞ്ചേകാൽ ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. കടുത്ത വേനലിലും കോഴിക്കോട് കോടഞ്ചേരിയിൽ വൻതോതിൽ വെള്ളം പാഴാകുന്നു. കോടഞ്ചേരി കണ്ടപ്പഞ്ചാൽ റോഡിൽ മുണ്ടൂർ പാലത്തിന് മുകളിലൂടെ സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പ് പൊട്ടിയാണ് വെള്ളം മാസങ്ങളായി പാഴാകുന്നത്. പ്രദേശത്തെ സാധാരണക്കാരായ നൂറുകണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയാണ് വെള്ളം തോട്ടിലേക്ക് ഒഴുകുന്നത്. മലയോരത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാവുമ്പോഴും കുടിവെള്ളം പാഴാവുന്നതിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് ആക്ഷേപം. ഭിന്നശേഷിക്കാരുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം വേറിട്ടതായി. തൃശൂർ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തും I C D എസും സംയുക്തമായാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ഇരുന്നൂറോളം പേർ കലോത്സവത്തിൽ പങ്കെടുത്തു. ഇതോടെ sakalamana keralam പൂർണ്ണമാകുന്നു. അതിനുശേഷം മോർണിംഗ് വൈസ് കാണാം. എൽദോപ്പോൾ പുതുശ്ശേരി.
തമ്പ്രാട്ടി പോൽ ഉടുപ്പൊരുക്കി ഏന് മെല്ലെ അഭിനയമെന്തെന്ന് പറഞ്ഞു തന്നു.
അരിമ്പൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പാട്ടുപാടാം കൂട്ടുകൂടാം എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചത്. അന്തിക്കാട് ബ്ലോക്കിന് കീഴിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ളവരാണ് ആസ്വാദകർക്ക് മുന്നിൽ എത്തിയത്. ഏഴ് മുതൽ അൻപത്തിയഞ്ച് വയസ്സുള്ളവർ വരെ കലോത്സവത്തിൽ മാറ്റുരച്ചു. സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗത്തിലായിരുന്നു കലാപരിപാടികൾ. അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തി മൂന്ന് അങ്കണവാടികൾ മുഖേനയും പെരിങ്ങോട്ടുകര ബഡ് സ്കൂളിലെയും മണലൂർ സ്നേഹാരാമം സ്കൂളിൽ നിന്നുള്ളവരുമായിരുന്നു പങ്കെടുത്തത്.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഒരു ഇരുന്നൂറോളം കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഭിന്നശേഷി കുട്ടികളുടെ സർഗാത്മക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അവർക്കൊരു കൂട്ടായ്മ ഒരുക്കുന്നതിന് വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മളിങ്ങനെ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഭിന്നശേഷി കുട്ടികളെ വിഭാഗത്തെ ചേർത്ത് പിടിച്ച് അവരെ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നതിന് പകരം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ ഉയർത്തിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ I C D S പദ്ധതി പ്രകാരം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അന്തിക്കാട് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കലോത്സവം സംഘടിപ്പിച്ചത്. പതിനാറ് ഇനങ്ങളിലായിരുന്നു മത്സരം. ഫാൻസി ഡ്രസ്സ്, ഗ്രൂപ്പ് ഡാൻസ്, നാടോടി നൃത്തം, ഒപ്പന, മിമിക്രി തുടങ്ങിയ ഇനത്തിൽ ഭിന്നശേഷിക്കാരായ കലാകാരന്മാരും പങ്കെടുത്തു. Anthikad block panchayat president K K Sasidharan ഭിന്നശേഷി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. News eighteen Anthikad.